നമുക്ക് തിരിച്ചറിവിനെ പറ്റിയിട്ട് പറഞ്ഞാലോ? അതായത് എന്താ തിരിച്ചറിവ്? നമുക്കൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഒരു പക്വതയൊക്കെ വരും അല്ലേ? ആ സമയത്ത് നമുക്ക് മുൻപ് തോന്നും, മുൻപ് ചെയ്യേണ്ടിയിരുന്നില്ല, ആ പ്രവൃത്തി ചെയ്തിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ ആവായിരുന്നു. ചിലപ്പോൾ എടുത്ത് ചാടി ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്തതാവാം, ചിലപ്പോൾ എടുത്ത് ചാടി ഒരാളോട് സംസാരിച്ചതാവാം, അങ്ങനെ എന്തെങ്കിലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത്. ആ നേരത്ത് നമുക്കൊരു പ്രായമുണ്ട്. നമുക്ക് നമ്മൾ ഈ ടീനേജുകാരൊക്കെ പറയുന്ന ഒരു പ്രായം ഉണ്ടായിരുന്നല്ലോ. ആ പ്രായത്തിലൊക്കെ നമ്മൾ എടുത്ത് ചാടി സംസാരിക്കുക, അല്ലെങ്കിൽ ദേഷ്യം വരിക, നമ്മൾ എന്താ പറയുക, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക അതിനായിരിക്കും. നമ്മൾ മറുപടി പറയുക, ഒരാളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനടി തിരിച്ച് മറുപടി പറഞ്ഞില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനേ പറ്റില്ല. അത്രയും നമ്മൾ കിടന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുമായിരുന്നു. അത് ആ ഒരു ഇതുണ്ടല്ലോ നമുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് ഇത് തെറ്റായിരുന്നു പറഞ്ഞത് നമുക്ക് തോന്നുന്നൊരു പ്രായമല്ലേ, അതാണ് പക്വത. ആ പക്വതയിലേക്ക് നമ്മൾ എത്തും. ആ പക്വതയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് തോന്നും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, ഇത് എടുത്ത് ചാടി അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവേണ്ടിയിരുന്നില്ല, നമുക്ക് മറ്റൊരാളെ വേദനിപ്പിച്ച് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ തോന്നുന്ന സമയത്തിനെ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിനെ അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് നമ്മൾ പറയുന്നത് പക്വത. അപ്പോൾ ആ പക്വതയിലേക്ക് നമ്മൾ എത്തിയോ എന്നുള്ളത് നമ്മളൊന്ന് ഒരു 5 സെക്കൻഡ് നമ്മൾ എടുത്തിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ആ പക്വതയിലേക്ക് എത്തിയോ എന്നുള്ളത് അല്ലേ. അതില്ലാത്ത സമയത്ത് നമുക്ക് പക്വതയില്ലാത്ത സമയത്ത് ഒരിക്കലും നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. കാരണം വികാരമാണ് നമ്മുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കേണ്ടാവുക. ദേഷ്യം, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളോട് എതിർത്ത് സംസാരിക്കാനുള്ള ആ ഒരു ഹരം, അവരെ തോൽപ്പിക്കുക, എങ്ങനെ സംസാരിച്ച് നമുക്ക് അവരെ അടിച്ച് പരത്തിയിടുക എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പൊ ആ ഒരു സമയത്ത് നമുക്കത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാവില്ല. അത് പക്വതക്കുറവിന്റെ സമയമാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാവും, അയ്യോ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി അല്ലേ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർക്കത് വേദനിക്കില്ലായിരുന്നു, അവർക്കിപ്പോൾ വേദനിച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഏജിലേക്ക് എത്തുമ്പോൾ നമുക്കത് മനസ്സിൽ കടന്നു പോയി കഴിയുമ്പോഴാണ് നമുക്ക് ആ തിരിച്ചറിവ് വരിക, അന്നങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അന്നങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അവർക്ക് അത്ര വേദനിപ്പിക്കേണ്ടിയിരുന്നില്ല. ചിലപ്പോൾ കുട്ടികളെ തന്നെ നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ആ ഒരു ദേഷ്യം കൊണ്ട് നമ്മൾ ചിലപ്പോൾ അവരെ അടിച്ചിട്ടുണ്ടാവാം. പക്ഷെ കൊച്ചു മക്കളാണ് അല്ലേ, നമ്മളെ എതിർക്കാനോ അല്ലെങ്കിൽ നമ്മളെ അവർക്ക് നമ്മളാണ് ഇപ്പൊ നമ്മൾക്ക് ഒരാൾ നമ്മളെ വേദനിപ്പിക്കുകയാണെങ്കിൽ നമ്മളൊരാളുടെ അടി കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ എത്ര നേരം നിന്ന് കൊള്ളും? കൊള്ളില്ല. നമ്മളപ്പോൾ ഒന്നില്ലെങ്കിൽ റിയാക്ട് ചെയ്യും, ഒന്നില്ലെങ്കിൽ അവരുടെ കയ്യെങ്കിലും തടഞ്ഞിട്ട് പറയും ഇനി എന്നെ തൊട്ട് പോകരുതെന്ന് പറയാനുള്ള ഒരു കരുത്തെങ്കിലും നമുക്കുണ്ടാവും. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ അടിക്കുമ്പോൾ നമ്മളത് ചിന്തിക്കുന്നുണ്ടോ? ഓരോ അടി അടിക്കുമ്പോഴും ആ കൊച്ചു മക്കൾ അവിടെ നിന്ന് കൊള്ളുകയാണ്. ഞാനത് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മെന്റൽ സ്ട്രെസ്സാണ്. അടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അടിച്ചതിന് കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ചുറ്റിലുള്ളവർ പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തുന്ന രീതി അടിക്കാതെ വളർത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ്, ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട്. അതൊന്നുമല്ല, ആ കുട്ടികൾ അവരുടേതായ രീതിക്ക് വളരുകയാണ്. അത് ചിലപ്പോൾ കുറച്ച് ദേഷ്യത്തിലായിരിക്കാം, ചിലപ്പോൾ കുറച്ചൊരു കളികളായിരിക്കാം, ചിലപ്പോൾ കുറച്ച് മടിയുള്ളവരാവാം. അതൊക്കെ അവരുടെ ജന്മസിദ്ധമായിട്ട് വരുന്നതാണ്. അല്ലാതെ നമ്മൾ വളർത്തിയത് കൊണ്ടോ നമ്മൾ പറഞ്ഞത് കൊണ്ടല്ല. അപ്പം തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കാം അവരുടെ ഒരു അറിവ് വെച്ച പ്രായത്ത്. പക്ഷെ അതുവരെ നമ്മൾ ആ കുട്ടികളെ അടിക്കണതോ അല്ലെങ്കിൽ അവരെ പിടിച്ചു നിർത്തി അടിക്കണതോ, കെട്ടിയിട്ട് അടിക്കുക, കെട്ടിയിട്ട് മുളക് തേക്കുക, കെട്ടിയിട്ട് അങ്ങനെയൊക്കെ കുറേ നമ്മൾ പണ്ടത്തെ കുറേ വയസ്സായ ആളുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യേണ്ടാത്ത കാര്യമാണ്. കൊച്ചു മക്കൾക്ക് അത് തിരിച്ച് പ്രതികരിക്കാൻ പറ്റാത്തൊരവസരമായതുകൊണ്ടാണ് അവരത് അടി കൊണ്ട് നിൽക്കണത്. പക്ഷെ അവർക്ക് ഒരു വാക്ക് അവർക്ക് തിരിച്ചു പറയാൻ പറ്റുന്ന ഒരു സമയമാണെങ്കിൽ നമ്മുടെ കൈ പിടിച്ചിട്ട് അവർ പറയും, ഇനി എന്നെ ഉപദ്രവിക്കരുത് എന്ന് അവർ പറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ തെറ്റുകളൊന്നും തെറ്റല്ല, അതൊരു പാടാണ്. നമുക്ക് പറ്റുന്ന ഓരോ തെറ്റും ഒരു പാടാണ്. എന്തിന്? ശരിയിലേക്കുള്ളൊരു പാടാണ്. നമുക്ക് ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനും അതിൽ കൂടെ തന്നെ പുതിയ പുതിയ ശരികളെ കണ്ടുപിടിക്കാനും നമുക്ക് നാളെ അത് ചെയ്യാതിരിക്കാനും. അപ്പൊ നമുക്ക് എന്താ എല്ലാം ക്ലിയർ ആയിട്ട് പോകാൻ പറ്റുന്നല്ല, ഒരു മനുഷ്യനാണ്, നമുക്ക് തെറ്റ് പറ്റാം. പക്ഷെ ഒരു 100 തെറ്റില് ഒരു ശരി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സമാധാനം വരും, നമ്മുടെ ചുറ്റിലുള്ളവർക്ക് സമാധാനം വരും, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരൊക്കെ ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പി ആവും. ഇതിൽ കൂടെ നമ്മുടെ ബോഡി മാത്രമല്ല, നമ്മുടെ മൈൻഡ് സെറ്റാവും, നമ്മുടെ വീട് സെറ്റാവും, നമ്മുടെ ചുറ്റിലുള്ളവർ സെറ്റാവും. നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കൂടുതൽ കടക്കാതിരിക്കുക, നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മുടെ വാക്കുകൊണ്ട് ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ പലതും പറഞ്ഞു പോയിട്ടുണ്ടാവാം, പലതും ചെയ്തു പോയിട്ടുണ്ടാവാം. പക്ഷെ പക്വത എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ മേത്ത് വന്നു എന്ന് നമുക്ക് കാണിക്കാനുള്ള ആകെ ഒരു മാർഗമാണ് തിരിച്ചു പറയുന്ന മറുപടികളിൽ ഒരു ഈ പറയില്ലേ നമ്മളിങ്ങനെ മൊന വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഒന്ന് കുത്തി സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. നമ്മൾ സംസാരിക്കേണ്ടത് സ്ട്രേറ്റ് ഫോർവേഡായി സംസാരിക്കുക, പിന്നെ പരമാവധി നിശബ്ദരായിട്ടിരിക്കുക, അനാവശ്യമായിട്ടുള്ള ഒരു സംസാരവും നമ്മുടെ വായിന്ന് പോവാതിരിക്കുക. അങ്ങനെ ആയാൽ തന്നെ കുറേ കാര്യങ്ങൾ പ്ലസ് ആവാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോഡി, നമ്മുടെ മൈൻഡ്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്ലസ് കൊണ്ടുവരാൻ പറ്റും, പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ചിന്താവിഷയം ഇതാണ്, തിരിച്ചറിവാണ്. അപ്പം എല്ലാവരും ഇന്നൊന്ന് ജസ്റ്റ് കേട്ടിട്ട് ഒന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗുഡായിട്ടുള്ളൊരു മെസ്സേജായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ജീവിതത്തിൽ പകർത്താൻ നോക്കണം. Okay, bye bye.